ഒബാദിയായുടെ പുസ്തകമാണ്. നീ കഴുകനെപ്പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെയിറക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്കൊക്കെ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വീഴ്ചയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏറ്റവും വലിയ തകർച്ച, ഏറ്റവും വലിയ ദുരന്തം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ആ ദുരന്തം നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ? അത് ചിന്തിക്കേണ്ട ദിവസമാണെന്ന് ദുഃഖ വെള്ളിയാഴ്ച. ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തവും കഷ്ടപ്പാടും ഈശോയുടെ ജീവിതത്തിൽ സംഭവിച്ച ദിവസമാണ്. അതവൻ താങ്ങി എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്. അവൻ ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം അവൻ താങ്ങി, അവൻ അതിനെയും അതിജീവിച്ചു. ആ അനുഭവങ്ങളിലൂടെയും ഈശോ കടന്നുപോയി, പതറാതെ തളരാതെ കടന്നുപോയി എന്നുള്ളത്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ദുരന്തം അതെന്തായിരിക്കുമെന്നൊക്കെ ഇടയ്ക്കൊന്ന് ചിന്തിക്കണം. ഫുൾ നെഗറ്റീവ് ആവാൻ വേണ്ടിയല്ല, അത് താങ്ങാനുള്ള കപ്പാസിറ്റി കിട്ടിയ പിന്നെ വേറെ ഒന്നും നമ്മളെ അലട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വേറെ എന്താ നമുക്ക് സംഭവിക്കാനുള്ളത്? അതുകൊണ്ട് അവിടെ നിന്ന് ചിന്തിച്ച് തുടങ്ങണം. എനിക്ക് പറ്റാവുന്ന ഏറ്റവും വലിയ വീഴ്ചയിൽ നിന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങുമ്പം പിന്നെ കിട്ടണതൊക്കെ മുഴുവനും ബോണസാണ്. ഏറ്റവും വലിയ ദുരന്തം താങ്ങിയ ഈശോയുടെ ദുഃഖവെള്ളിയാണിന്ന്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദുരന്തങ്ങളെ താങ്ങാനുള്ള കരുത്ത് നമുക്ക് നൽകട്ടെ.